പീച്ചി ഡാമിൻ്റെ റിസർവോയറിലെ അപകടത്തിൽ മരണമടഞ്ഞ ആൻഗ്രേസിൻ്റെ സംസ്കാര ചടങ്ങുകളാണ് പത്ത് മണിയോടുകൂടി നടന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ആൻഗ്രേസും മരണത്തിന് കീഴടങ്ങിയത്. അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥിനികളാണ് ഇതിനോടകം തന്നെ മരിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് ആറരയോടുകൂടിയാണ് ആൻഗ്രേസിൻ്റെ മൃതശരീരം വീട്ടിലേക്ക് എത്തിച്ചത്. തുടർന്ന് നിരവധി ആളുകളാണ് ആൻഗ്രേസിനെ കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. പാറശ്ശേരി സജി ഷെറീന ദമ്പതികളുടെ രണ്ട് പെൺകുട്ടികളിൽ ഇളയ മകളാണ് മരണമടഞ്ഞ ആൻഗ്രേസ്. കഴിഞ്ഞ ദിവസം പീച്ചി ഡാമിൻ്റെ റിസർവോയറിലുണ്ടായ അപകടത്തിൽ ചികിത്സയിൽ ഇരിക്കെ ഇന്നലെ ഉച്ചയോടെയാണ് ആൻഗ്രേസും മരണത്തിന് കീഴടങ്ങിയത്. THRISSUR അതിരൂപത അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മന്ത്രി രാജനടക്കമുള്ള ജനപ്രതിനിധികളും വീട്ടിലെത്തി വിദ്യാർത്ഥിനിക്ക് ആദരാഞ്ജലികൾ അറി അർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് ആൻഗ്രേസിൻ്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം നിരവധി ആളുകളാണ് വീട്ടിലെത്തി ആൻഗ്രേസിന് വിട നൽകിയത്. തീർച്ചയായും കണ്ണീർ കുതിർന്നു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ആർക്കും തമ്മിൽ ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥിനി അല്ലെങ്കിൽ സഹപാഠി കൂട്ടുകാരി ഇന്നില്ല എന്നറിയുന്ന വേദന ഇവരെ തെല്ലൊന്നുമല്ല ഞെട്ടിക്കുന്നത്. ആർക്കും തമ്മിൽ ഒന്ന് ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ പോലും കിട്ടാതെ പരതുകയാണ് ഇവിടെയുള്ള സഹപാഠികളും കൂട്ടുകാരും നാട്ടുകാരും എല്ലാം തന്നെ. ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു ആൻ ഗ്രേസ് എന്ന് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. പള്ളിയിലാണെങ്കിലും മറ്റുള്ള പഠന കാര്യങ്ങളിലാണെങ്കിലും എല്ലായിടത്തും ഒന്നാം നിരയിൽ തന്നെ ആയിരുന്നു ആൻ ഗ്രേസിൻ്റെയും അതുപോലെ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയ ALEENAയുടെ ഒക്കെ സ്ഥാനം എന്നുള്ളത് വീണ്ടും വീണ്ടും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുകയാണ്. നാടിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ അപകടമാണ് പീച്ചിയിൽ നടന്നത്. സെൻറ്റ് ക്ലേയേഴ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളാണ് മരിച്ച ആൻ ഗ്രേസും അതുപോലെ ALEENAയും. അപകടത്തിൽപ്പെട്ട എറിൻ അതീവ തീവ്ര പരിചരണത്തിൽ THRISSUR ജൂബിലി മിഷൻ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയിരിക്കുന്ന കുട്ടികളാണ് മരണത്തിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്നിരുന്ന കുട്ടികൾ ഈ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാം വേണ്ടപ്പെട്ടവരായിരുന്നു. അവരുടെ അകാല നിര്യാണം ഈ നാടിനെ ഒന്നടങ്കം സങ്കട കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർക്കും ഒന്നും തന്നെ പറയാൻ കഴിയുന്നില്ല. ഒന്ന് ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾക്ക് വേണ്ടി ആളുകൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്, അതീവ നെഞ്ചു പൊട്ടുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ വീടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എറിൻ അതിതീവ്ര വിഭാഗത്തിലാണ്, എന്ത് സംഭവിക്കാം എന്ന കാര്യത്തിലാണ്. കാരണം ഇതുപോലെയുള്ള മരണങ്ങൾ നമ്മളെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒന്നാണ്, സങ്കടക്കടലിലേക്ക് ആഴ്ത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ കുട്ടികളുടെ വേർപാട് ഒരു നാടിനെ ഒന്നാകെ സങ്കട കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ക്യാമറമാൻ ജോയൽ ജോഷിക്കൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, THRISSUR.